കേരളത്തിലെ ഏറ്റവും പ്രകൃതി ഭംഗിയുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാം, അത് നമ്മുടെ ഇടുക്കിയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് idukki കാണാൻ പോവാണ്. ഇടുക്കിയുടെ മുഴുവൻ പ്രദേശങ്ങളും കാണണം, അത് നമുക്ക് കാണാനുള്ള പ്രദേശങ്ങൾ മുഴുവൻ കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ idukki കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഏർലി മോർണിംഗ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. കാരണം idukki എന്ന് പറയുമ്പോഴത്തേക്കും മറ്റു സ്ഥലങ്ങൾ പോലെയല്ല, അവിടുത്തെ ഭൂപ്രകൃതി കുറച്ച് വ്യത്യസ്തമാണ്. അതായത് നമുക്ക് പെട്ടെന്ന് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഏത് കാറാണെങ്കിലും പെട്ടെന്ന് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ തോന്നും. അതുപോലെ നമ്മൾ ഭയങ്കര ഫാസ്റ്റായിട്ട് നമ്മൾ പോകില്ല, വളരെ സ്പീഡ് കുറച്ച് സ്ലോ ആയിട്ടേക്കും പോവുക. കാരണം നമുക്ക് ഈ പ്രകൃതിയുടെ ഭംഗികളും എല്ലാം കണ്ടു പോകുന്നത് കൊണ്ട് വളരെ സ്പീഡ് കുറച്ചേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എത്രയും നേരത്തെ ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ അത്രയും നേരത്തെ ഇറങ്ങുക. നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പം ഇടുക്കിയുടെ ഏറ്റവും അങ്ങേയറ്റം വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. അതായത് രാമക്കൽമേട് വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. നല്ലൊരു പ്രദേശമാണെന്ന് കേട്ടിട്ടുണ്ട് രാമക്കൽമേട്. അപ്പം ഞങ്ങൾ ഇന്ന് അവിടം വരെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ വൈഫുണ്ട്, രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് യാത്ര ചെയ്യാം. അപ്പം നമുക്ക് ഏറ്റവും അങ്ങേയറ്റം വരെ പോകണം. അപ്പോൾ നമുക്ക് idukki മുഴുവനും കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് idukki പ്രകൃതി ഭംഗി നമ്മുടെ വീഡിയോയിലൂടെ കാണാം കേട്ടോ.